നമസ്കാരം. ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളും ബഹിരാകാശ ഏജൻസികളും ശതകോടീശ്വരന്മാരും ബഹിരാകാശം വരും ഭാവിയുടെ തട്ടകമാക്കി തീർക്കാനുള്ള പര്യവേക്ഷണങ്ങളുടെ മത്സരത്തിലാണ്. ഇന്ത്യയും ഈ രംഗത്ത് സുപ്രധാന ചുവടുവയ്പ്പുകൾ നടത്തി ആഗോളതലത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യം സാക്ഷാത്കരിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ അണിയറയിൽ തകൃതിയായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഇതാ ഗഗൻയാൻ ബഹിരാകാശ പദ്ധതിയിലെ ഒരു സുപ്രധാന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശത്തേക്ക് പറക്കുന്ന ഗഗന്യാട്രിസ് എന്ന ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്ന മൂന്ന് ഇന്ത്യൻ ബഹിരാകാശ യാത്രികർക്കൊപ്പം ഒരു കൂട്ടം സൂക്ഷ്മജീവികളും സഹയാത്രികരായിട്ടുണ്ടാകും. അതായത് I S ആർഒയുടെ ഗഗൻയാൻ ദൗത്യത്തിനൊപ്പം മണ്ണിലെ വിവിധ ബാക്ടീരിയകളുടെ ഒരു കൂട്ടത്തെ ഉൾക്കൊള്ളുന്ന ഒരു ജൈവ ഉപഗ്രഹവും വിക്ഷേപിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. മൈക്രോബിയൻ അനാലിസിസ് ഇൻ സ്പേസ് എന്നതിന്റെ ചുരുക്കെഴുത്തായ മനാസ് എന്ന് പേരിട്ടിരിക്കുന്ന ആ ജൈവ ഉപഗ്രഹം സാധ്യമാക്കുന്നതിനായുള്ള അഹോരാത്ര പരിശ്രമങ്ങളിലാണ് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഒരു കൂട്ടം ഗവേഷകർ. അന്യഗ്രഹ സാഹചര്യങ്ങളിൽ ബാക്ടീരിയകളുടെ വളർച്ചാരീതികളും പെരുമാറ്റവും പരീക്ഷിക്കുന്നതിനായി I I S സിയിലെ അസോസിയേറ്റ് പ്രൊഫസറായ അലോക് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സൂക്ഷ്മജീവി പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു വരുന്നത്. ഈ പര്യവേക്ഷണത്തിനായി അന്യഗ്രഹ സാഹചര്യങ്ങളിൽ ബാക്ടീരിയയുടെ വളർച്ചാരീതികളും പെരുമാറ്റവും പരീക്ഷിക്കുന്നതിനായി ഒരു സൂക്ഷ്മജീവ പരീക്ഷണം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശാസ്ത്രജ്ഞർ. ബഹിരാകാശത്ത് മനുഷ്യർക്കായി ഭാവി കെട്ടിപ്പടുക്കാനുള്ള വിവിധ പദ്ധതികൾ മെനയുന്നവരുടെ മത്സരം ശക്തി പ്രാപിക്കുകയാണ്. ആദ്യം മനുഷ്യർക്ക് ബഹിരാകാശത്ത് അതിജീവിക്കാൻ കഴിയുന്ന, അതുപോലെ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണോ അവിടെ നിലനിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള പ്രായോഗിക പഠനങ്ങൾ നടക്കേണ്ടതായുണ്ട്. അതിനായുള്ള ആഴത്തിലുള്ള ബഹിരാകാശ ദൗത്യങ്ങളുടെ താക്കോലാണ് സൂക്ഷ്മാണുക്കൾ. മനുഷ്യർക്ക് ബഹിരാകാശത്ത് ജീവിക്കാൻ കഴിയുന്ന ഒരു ഭാവിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് എളുപ്പത്തിൽ സാധ്യമാക്കാൻ കഴിയില്ല. വാസയോഗ്യമായ സാഹചര്യങ്ങൾ നിർമ്മിക്കേണ്ടതായുണ്ട്. അത് മറ്റ് ജീവികൾ ബഹിരാകാശത്തെ സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന പഠനത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്, പ്രൊഫസർ അലോക് കുമാർ പറയുന്നു. I I S സിയിലെ അസോസിയേറ്റ് പ്രൊഫസറായ അലോക് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മനാസ് എന്ന ജൈവ ഉപഗ്രഹത്തിന്റെ പരീക്ഷണ പതിപ്പായ ഒരു പിക്കോ സാറ്റലൈറ്റ് പതിപ്പ് തയ്യാറാക്കി കഴിഞ്ഞു. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്കൈറൂട്ട് എയ്റോസ്പേസിന്റെ സ്വകാര്യ അൺക്രൂഡ് വിക്ഷേപണത്തിലൂടെ ഇത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ബഹിരാകാശത്തേക്ക് അയക്കും. ഭ്രമണപഥത്തിൽ ഡാറ്റ നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പരീക്ഷണത്തിന്റെ ചെറിയ പതിപ്പാണ് പിക്കോ സാറ്റലൈറ്റ്. പരീക്ഷണാടിസ്ഥാനത്തിൽ സാധ്യമാക്കുന്ന ഈ സാറ്റലൈറ്റിൽ നിന്ന് പരീക്ഷിച്ച സാമ്പിളുകൾ പൂർണ്ണതോതിലുള്ള ഗഗൻയാൻ പരീക്ഷണത്തിലൂടെ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഗഗൻയാൻ ദൗത്യത്തിന്റെ ഒരു പെലോഡ് എന്ന നിലയിലാണ് I I S C ശാസ്ത്രജ്ഞർ തുടക്കത്തിൽ തങ്ങളുടെ പരീക്ഷണം ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഗഗൻയാൻ റണ്ണിനു മുമ്പ് ക്രൂവില്ലാത്ത സ്കൈറൂട്ട് എയ്റോസ്പേസ് ദൗത്യത്തിന്റെ ഫലങ്ങൾ വിലയിരുത്താൻ ഒരുങ്ങുകയാണവർ. ഈ സ്കൈറൂട്ട് ദൗത്യത്തിൽ താപനിലയും മൈക്രോഗ്രാവിറ്റിയും ബാക്ടീരിയ സാമ്പിളുകളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് ഗവേഷകർ നിരീക്ഷിക്കും. ഈ പരീക്ഷണം ഗഗൻയാൻ ദൗത്യത്തിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമ്പോൾ പരിശോധനകളുടെ തീവ്രത വർദ്ധിപ്പിക്കും. ഗുരുത്വാകർഷണത്തിന്റെയും അന്തരീക്ഷത്തിന്റെയും അഭാവം പോലുള്ള ബാഹ്യ ഘടകങ്ങൾ ബാക്ടീരിയ വളർച്ചയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് അതിലൂടെ ഗവേഷകർ വിശകലനം ചെയ്യും. മനാസ് ജൈവ ഉപഗ്രഹത്തിന്റെ പ്രാഥമിക ഗ്രൗണ്ട് അധിഷ്ഠിത പരീക്ഷണങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ബഹിരാകാശത്ത് സൂക്ഷ്മാണുക്കളെ പരീക്ഷിക്കുന്നത് ഇത് ആദ്യമായല്ല. Russia, China, U S A, Japan എന്നീ രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ ബഹിരാകാശത്ത് ബാക്ടീരിയ പരീക്ഷണം നടത്തിവരുന്നുണ്ട്. എന്നാൽ മനാസ് ജൈവ ഉപഗ്രഹം അതിശയിപ്പിക്കുന്ന ഡാറ്റാ ശേഖരണം നടത്താൻ ഉപകരിക്കുമെന്നാണ് അലോക് കുമാർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇരുന്നൂറിലധികം സൂക്ഷ്മജീവി പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഓരോ തവണയും യാത്രികരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള സൂക്ഷ്മാണുക്കൾ നിയന്ത്രിത പരീക്ഷണങ്ങളുടെ ഭാഗമായി അവിടെ എത്തിക്കാറുണ്ട്. ഈക്കോളി, സ്റ്റഫിലോകോക്കസ് പോലുള്ള ചില ബാക്ടീരിയകൾ ബഹിരാകാശത്ത് ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു സൂക്ഷ്മജീവിയുടെ ഭൗതിക പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ അവയിൽ ഏതെല്ലാം വിധത്തിലുള്ള അതിജീവന മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇത്തരം പരീക്ഷണങ്ങൾ വഴിയൊരുക്കുന്നു. ഒൻപത് മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഇക്കഴിഞ്ഞ മാർച്ച് പത്തൊൻപതിന് ഭൂമിയിൽ വന്നിറങ്ങിയ നാസ ബഹിരാകാശ യാത്രിക സുനിത വില്യംസും സഹപ്രവർത്തകൻ ബുച്ച് വിൽമോറും സൂക്ഷ്മജീവികളെ വളർത്തുന്നതിനായി ദീർഘനേരം ചിലവഴിക്കുകയുണ്ടായി. നാസ പുറത്തുവിട്ട ഫോട്ടോകളിൽ റോഡിയം ബയോമാന്യുഫാക്ചറിംഗ് സീറോ ത്രീ പദ്ധതിയുടെ ഭാഗമായി സുനിത വില്യംസ് ബാക്ടീരിയകളുടെയും ഈസ്റ്റിന്റെയും മാതൃകകളുമായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാനാകും. ഗുരുത്വാകർഷണത്തിന്റെ അഭാവം സൂക്ഷ്മ ജീവകോശ വികസനം, ഘടനാപരമായ രൂപീകരണം, ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നിവയെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നിർണ്ണയിക്കുക എന്നതായിരുന്നു സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും പരീക്ഷണങ്ങളുടെ ലക്ഷ്യം. സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ സൂക്ഷ്മാണുക്കൾ എങ്ങനെ പെരുമാറുന്നുവെന്നും മറ്റ് ഗ്രഹങ്ങളിലേക്ക് അവ വ്യാപിക്കുന്നത് തടയാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാമെന്നും അവരുടെ ദൗത്യത്തിലുടനീളം പഠിക്കുകയുണ്ടായി. മണ്ണിലെ ബാക്ടീരിയയുടെ സാമ്പിൾ ഉപയോഗിച്ച് ഇന്ത്യയും സ്വന്തമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. ബഹിരാകാശത്തെ സൂക്ഷ്മജീവികളുടെ അതിജീവനത്തെ സംബന്ധിച്ച ഈ പഠനം വരും ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് മുതൽക്കൂട്ടായി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.